മാത്രമേ നിങ്ങൾക്ക് ഈ തിയേറ്റർ വിട്ട് പുറത്തു പോകാൻ കഴിയത്തുള്ളൂ. അത്ര മനോഹരമായിട്ടാണ് ബ്ലസ്സി ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ അഭിനയം, AR റഹ്മാന്റെ മ്യൂസിക്, ഈ മിടുക്കരായ മറ്റ് നടന്മാരുടെയും നടിമാരുടെയും അഭിനയം ഒക്കെ കൊണ്ട് മഹത്തായ ഒരു കലാസൃഷ്ടി മലയാള സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഹൃദയം കൊണ്ട് പറയുന്നത്. എൻ്റെ ഒരു കഥയ്ക്ക് പിന്നിൽ ഇത്തരത്തിൽ അലഞ്ഞ, അതിന് പിന്നിൽ ഇത്രയും കഠിനാധ്വാനം ചെയ്ത ഇവരെ എല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഒരിക്കലും നിങ്ങൾക്ക് തിയേറ്ററിൽ നിരാശരാവേണ്ടി വരില്ല. നിശ്ചയമായിട്ടും നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ പോയി ഈ സിനിമയുടെ എക്സ്പീരിയൻസ്, മലയാള സിനിമ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഈ എക്സ്പീരിയൻസ് കണ്ട് ആസ്വദിക്കണമെന്ന് സന്തോഷത്തോടു കൂടി ഞാനിവിടെ അഭ്യർത്ഥിക്കുകയാണ്. Thank you.
വിജയിപ്പിക്കണം, എന്നാലേ ഇതിനെപ്പറ്റി എല്ലാം മനസ്സിലാകത്തുള്ളൂ. കണ്ടു കഴിച്ചിട്ട് ഇറങ്ങണം. പിന്നെ എന്താ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതിപ്പോ ഇതെല്ലാം കണ്ടല്ലേ സിനിമ.
മനസ്സിന്റെ ഒരു വിങ്ങലാണല്ലേ ഈ സിനിമ?
അതെ, മനസ്സിന്റെ ഒരു വിങ്ങലാണ് ഈ സിനിമ. ഒരു മനസ്സിന് ആ വിങ്ങലുണ്ട് എങ്കിലും പിന്നെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ആ
നിങ്ങളുടെ ഹീറോ ആണിത്. നിങ്ങളുടെ ഹീറോ ബെന്യാമിൻ ചേട്ടൻ കണ്ടില്ലായിരുന്നെങ്കിൽ അല്ലേ?
കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
ബെന്യാമിൻ ചേട്ടൻ കണ്ടില്ലായിരുന്നെങ്കിൽ, നിങ്ങളെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു.
അതെ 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 അതെ, ഒന്നും ഉണ്ടാകത്തില്ല.
ഓക്കെ, ഇതാണ്.
ഞങ്ങളായിട്ട് കാത്തിരുന്ന ഒരു മൂവിയാണ് നമുക്ക് കിട്ടാനായിട്ട്. അപ്പോ എല്ലാവരുടെയും ഹാർഡ് വർക്ക് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. നമ്മൾ ഇമോഷണലി വളരെ എന്താ പറയാ, ഫുൾ നമുക്ക് കരഞ്ഞു പോകും ശരിക്കും അത് കാണുമ്പോൾ. അപ്പൊ നമ്മൾ ചിന്തിക്കാറ് ട്രൂ സ്റ്റോറി എന്ന് പറയുമ്പോൾ ഞാൻ ഇത്രയും ആ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും കൊടുത്തെങ്കിലും അതിന്റെ അപ്പുറമാണ് സാറിന്റെ ഡയറക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ. പിന്നെ രാജേട്ടന്റെ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ വളരെ വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരുടെയും ഹാർഡ് വർക്ക് നമുക്ക് അതിൽ കാണാൻ പറ്റും ശരിക്കും. എല്ലാവരും മസ്റ്റ് വാച്ച് മൂവിയാണ്.
ഞാൻ ആടുജീവിതം കണ്ടു. ബെന്യാമിൻ്റെ സ്റ്റോറി, നജീബ് അഭിനയിച്ച, നജീബ് റിയൽ ലൈഫിൽ ക്യാരക്ടറായ നല്ല സിനിമയാണ്. നല്ലൊരു എൻ്റർടൈനറാണ്, ലാഗൊന്നുമില്ല. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇൻ്റർവെല്ലിൻ്റെ അടുത്തായിട്ടാണ്. ആദ്യം തുടങ്ങിയപ്പോൾ കുറച്ച് സ്ലോ ആയിരുന്നു, ഇൻ്റർവെല്ലായപ്പോൾ നന്നായിട്ട് പോയി. സെക്കൻഡ് ഹാഫിൽ ഡെസേർട്ടിലെടുത്ത് ചില സീൻസ് റിപ്പീറ്റ് ചെയ്യണമെന്ന് തോന്നി. അല്ലെങ്കിലും പൃഥ്വിരാജ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അമല പോളാണെങ്കിൽ എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് പടം വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ സൗണ്ട് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും മ്യൂസിക് ആയാലും എല്ലാം നല്ലതാണ്. ടെക്നിക്കലി ഉഗ്ര മൂവിയാണ്. അങ്ങനെ 3 hours ഇല്ല, 2 hours 52 minutes ആണ്. എല്ലാം കൊണ്ടും ഒരുപാട് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. പൃഥ്വിരാജിന് എന്തായാലും നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. പൃഥ്വിരാജ് നാഷണൽ അവാർഡ് അർഹിക്കുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ. ബ്ലെസ്സിയുടെ ടച്ചിൽ വരുന്നുണ്ട്. ടെക്നിക്കലി ഒരു ഹോളിവുഡിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അവാർഡ് കിട്ടുന്നോന്നില്ല, നോമിനേറ്റ് ചെയ്യാം. എല്ലാം അങ്ങനെ ലാഗും തോന്നില്ല. ഒരുപാട് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്, ഒപ്പം നന്നായിട്ട് ഓടാൻ സാധ്യതയുണ്ട്. നല്ലൊരു പടമാണ്. ഏറെ മ്യൂസിക് നല്ലതാണ്. പിന്നെ മറ്റേ റസൂൽ പൂക്കുട്ടിയുടെ സൗണ്ട് എഫക്റ്റ് നല്ലതാണ്. ടെക്നിക്കലി ഉഗ്രം പടമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഭയങ്കര സ്ലോ ആയിരിക്കണം, അങ്ങനെ സ്ലോ ഒന്നും ആയില്ല. നല്ല മൂവി തന്നെയാണ്. തിയേറ്ററിൽ പോയി കാണേണ്ട മൂവിയാണ്.
പടം ഒരുപാട് അവാർഡ് കിട്ടും, അപ്പോൾ ഓടുകയും ചെയ്യും. പിന്നെ ഗൾഫിലെല്ലാം നന്നായിട്ട് ഓടാൻ സാധ്യതയുണ്ട്. കാരണം ഗൾഫിലെല്ലാം ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അറബികളിലത്തെ ദുഷ്ടന്മാരുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്.
പ്രവാസികളെ സംബന്ധിച്ച് അവർക്കൊരു നല്ല
അവർക്ക് ഒരുപാട് ടച്ച്, പത്തേമാരിലെ പോലെ അവർക്കൊരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. പ്രവാസികൾ എന്തായാലും ഗൾഫിലെല്ലാം ഭയങ്കര ഹിറ്റായിരിക്കും. ഫിനാൻഷ്യലി എന്തായാലും സക്സസ്ഫുൾ ആയിരിക്കും. ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരുപാട് പല അവാർഡ്സും പൃഥ്വിരാജ് നാഷണൽ അവാർഡ് അർഹിക്കുന്നുണ്ട്. ആദ്യമായിട്ട് പൃഥ്വിരാജ് നാഷണൽ അവാർഡ് കിട്ടിയിട്ടില്ല. പൃഥ്വിരാജ് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. പൃഥ്വിരാജ് നാഷണൽ അവാർഡ് അർഹിക്കുന്നുണ്ട്. അമല പോളും കുഴപ്പമില്ല. മെയിൻലി പൃഥ്വിരാജ് ഓറിയൻറ്റഡാണ് പോകുന്നത്. പൃഥ്വിരാജിൻ്റെ ഒപ്പം അഭിനയിച്ച പയ്യുണ്ട്, നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് എഫേർട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത മൂവിയാണ്.
നജീബിന്റെ ലൈഫ് വായിച്ചറിഞ്ഞതിനെയും കേട്ടറിഞ്ഞതിനേക്കാൾ കൂടുതൽ ഞാനിപ്പോ കണ്ടറിഞ്ഞുകൊണ്ട് വരികയാണ്. ആ ഇറങ്ങി നിൽക്കുന്ന ആ ഒരു കണ്ട എഫക്റ്റ് ഉണ്ടല്ലോ, അത് ഇപ്പോഴും എനിക്ക് വിട്ടുമാറിയിട്ടില്ല. കരഞ്ഞുപോയി. കാരണം വായിച്ചപ്പോഴും ഞാൻ കരഞ്ഞതാണ്. പക്ഷെ ഇപ്പൊ കണ്ടപ്പോ ഓരോ സിനിമയുടെ തുടക്കം മുതൽ ശ്വാസം പിടിച്ചു നിൽക്കുന്ന കാണുന്ന അവസ്ഥയിലായിരുന്നു. ദാഹിച്ച വെള്ളം പോലും നമുക്ക് കുടിക്കാൻ പറ്റില്ല. കാരണം അവരാ സ്ക്രീനില് അവരെ അനുഭവിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് കുടിച്ചിറങ്ങൂല. ആ രീതിക്കായിരുന്നു പടം. അപ്പൊ എന്തായാലും തിയേറ്ററിൽ വന്ന് കാണുക എല്ലാവരും, ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം നോവൽ വായിച്ചതിന്റെ ഒരു ഇതല്ല, കാരണം നോവൽ വായിച്ചു എന്ന് കേട്ടിട്ട് സിനിമ കാണാതെ ഒഴിവാക്കി വിടരുത്. കാരണം നോവൽ വായിച്ചതിനേക്കാൾ അപ്പുറം കണ്ടറിയേണ്ടതുണ്ട്. അതെന്തായാലും തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ പൃഥ്വിരാജ് ചെയ്തിട്ടുള്ള എഫേർട്ട് അത് എടുത്തു പറയേണ്ടതാണ്. ഓരോ ക്രൂവും അതിലത്തെ ഓരോ അംഗങ്ങളും ചെയ്തിട്ടുള്ള എഫേർട്ട് വലുതാണ്. അത് സിനിമ കാണുന്നവർക്ക് മനസ്സിലാവും, കണ്ടവർക്കും മനസ്സിലാവും. അപ്പൊ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.